Hello friends, PSC Codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്. ഓക്കെ, ഇപ്പോൾ 2023-ൽ നടന്ന ഒരു എക്സാമിൻ്റെ english ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടത് വരുന്ന എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഇംഗ്ലീഷിൻ്റെയൊക്കെ ഇപ്പോൾ നമ്മൾ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യനൊക്കെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ മോക്ക് ടെസ്റ്റ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കണ്ട് പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, insert appropriate article in the sentence below. അപ്പോൾ ആർട്ടിക്കിൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. My neighbour is dash photographer. My neighbour is dash photographer. Option A an, option B a, option C the, option D no article needed. ഇവിടെ എന്താ പറയുന്നത്? My neighbour is dash photographer. എൻ്റെ നൈബർ ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഒരു എന്നൊരു അർത്ഥമാണ് വരുന്നത്. എൻ്റെ നൈബർ ഒരു ഫോട്ടോഗ്രാഫറാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഏതായിരിക്കും യൂസ് ചെയ്യേണ്ടത്? എ അല്ലെങ്കിൽ ആൻ ആയിരിക്കും. ഇപ്പം ആൻ നമ്മളെപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? വവ്വൽ സൗണ്ടിലാണ് ആൻ യൂസ് ചെയ്യുന്നത്. വവ്വൽ സൗണ്ട്. ഇവിടെ എന്താണ് ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പം അത് കൺസണൻറ്റ് സൗണ്ടാണ്, കൺസണൻറ്റ്. അപ്പോൾ കൺസണൻറ്റിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് ഓപ്ഷൻ എ അല്ലേ? അല്ല, സോറി, ഓപ്ഷൻ ബി എ ആണ് answer. My neighbour is a photographer എന്നതാണ് ആൻസർ കേട്ടോ. My neighbour is a photographer. എൻ്റെ നൈബർ ഒരു ഫോട്ടോഗ്രാഫറാണ്. ആൻ യൂസ് ചെയ്യുന്നത് വവ്വൽ സൗണ്ടിനോടൊപ്പമാണ്. ഇവിടെ ഫോട്ടോഗ്രാഫർ എന്ന് പറയുന്നത് കൺസണൻറ്റ് സൗണ്ടാണ്. ഓക്കെ, അപ്പം ഇത് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വേർഡ് മലയാളത്തിൽ എഴുതുക. മലയാളത്തിൽ എഴുതിയിട്ട് സ്വരാക്ഷരമാണ് വരുന്നതെങ്കിൽ അതിനോടൊപ്പം ആൻ യൂസ് ചെയ്യണം. അതുപോലെ വ്യഞ്ജനാക്ഷരമാണ് വരുന്നതെങ്കിൽ അതിനോടൊപ്പം എ യൂസ് ചെയ്യണം. അങ്ങനെയും നോക്കിയാലും മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Complete the sentence with a suitable phrase. He lives in London dash. ഡാഷിൻ്റെ അവിടെ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? Option A and so did I, option B so I do, option C and so do I, option D and so it does. ഇപ്പം ഇവിടെ അർത്ഥം വരുന്നത് എങ്ങനെയാണ്? He lives in London, അവൻ ലണ്ടനിലാണ് താമസിക്കുന്നത്. ആ ഡാഷിൻ്റെ അവിടെ എന്ത് വരണം? ഞാനും ലണ്ടനിലാണ് താമസിക്കുന്നത് എന്നൊരു മീനിങ്ങാണ് വരുന്നത്. അതായത് ഇപ്പം നിങ്ങൾ പറയണേ എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്, അപ്പം ഞാൻ പറയും എനിക്കും ഇഷ്ടമാണ്.
ഇപ്പം വേറൊരാൾ പറയാണ് എനിക്ക് ട്രിപ്പ് പോകാൻ ഇഷ്ടമാണ്. അപ്പം ഞാനും പറയാണ് എനിക്കും ഇഷ്ടമാണ്. അങ്ങനെ ഒരു മീനിങ്ങാണ് പറഞ്ഞത്. അതായത് മീ ടു, എനിക്കും ഇഷ്ടമാണ്, എനിക്കും എന്നൊരു മീനിങ്ങാണ് വരുന്നത്. അവന് ഐസ്ക്രീം ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവന് ക്രിക്കറ്റ് കളിക്കാൻ ഇഷ്ടമാണ്. അപ്പം മറ്റാൾ പറയും എനിക്കും ഇഷ്ടമാണ് എന്നൊരു മീനിങ്ങാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഫോർമാറ്റ് ഉണ്ട്. തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ആദ്യം നോക്കുക. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് എന്താ? He lives in London എന്ന് പറയുന്നത് പോസിറ്റീവാണ്. അവിടെ നെഗറ്റീവായിട്ടുള്ള വാക്കില്ല. നോട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവാണ്, അവിടെ നോട്ടെന്നൊന്നുമില്ല. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവാണ്. അപ്പോൾ പോസിറ്റീവ് ആകുമ്പം ഇതിനൊരു ഫോർമാറ്റ് ഉണ്ട് കേട്ടോ. So plus auxiliary verb plus subject കേട്ടോ. അപ്പം തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. ഇവിടെ പോസിറ്റീവാണ്, അതുകൊണ്ട് so plus auxiliary plus subject എന്ന് വരണം. ആ ഫോർമാറ്റിൽ വരണം. ഇവിടെ അങ്ങനെയുള്ള ഏതൊക്കെയാണ് നമുക്ക് ഓരോന്ന് എടുത്തു നോക്കാം. ഓപ്ഷൻ എ നോക്കിയേ, സോ കഴിഞ്ഞ് ഡിഡാണ് വന്നിരിക്കുന്നത്, അതിന് ശേഷം ഐ, അപ്പോൾ അത് ഓക്കെ പരിഗണിക്കാം. അടുത്ത ഓപ്ഷൻ ബി നോക്കിയേ, സോ I do, അത് പരിഗണിക്കാൻ പറ്റുമോ? കാരണം സോ കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞാണ് ഓക്സിലറി വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ ഓപ്ഷൻ സി നോക്കിയേ, and so do I, and so do I, അതും നമുക്ക് പരിഗണിക്കാം. ഓപ്ഷൻ ഡി നോക്കി, ആൻഡ് സോ it does, അത് പരിഗണിക്കാൻ പറ്റുമോ? കാരണം സോ കഴിഞ്ഞ് സബ്ജക്റ്റ് കഴിഞ്ഞാണ് ഓക്സിലറി വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡിയും ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഓപ്ഷൻ എയും സിയും പരിഗണിക്കാം. കാരണം അത് രണ്ടും സോ ഓക്സിലറി പ്ലസ് സബ്ജക്റ്റ് എന്നാണ് വന്നിരിക്കുന്നത്. ബാക്കി ക്യാൻസൽ ചെയ്ത രണ്ടും സോ കഴിഞ്ഞ് സബ്ജക്റ്റാണ് വന്നിരിക്കുന്നത്, അത് കഴിഞ്ഞാണ് ഓക്സിലറി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത് രണ്ടും ക്യാൻസൽ ചെയ്യാം. ഇനി നോക്കിയേ, തന്നിരിക്കുന്ന സെൻറ്റൻസ് സിമ്പിൾ പ്രസൻ്റ് അല്ലേ? He lives in London, അപ്പോൾ പ്രസൻ്റ് ആണ്. അപ്പോൾ ഇവിടെ പ്രസൻ്റ് ആയിട്ടുള്ള ഏതാണ്? ഓപ്ഷൻ എ ആണോ സി ആണോ? സി അല്ലേ? ആൻഡ് സോ do I എന്നാണ് പറയുന്നത്, അതാണ് കറക്റ്റ്. ഓപ്ഷൻ എ നോക്കിയേ, and so did I, did എന്ന് പറയുന്നത് പാസ്റ്റ് ആണ്, അതുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ he lives in London and so do I എന്നതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പോൾ ആദ്യം നോക്കുക, തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. പോസിറ്റീവ് സെൻസിലുള്ള സെൻറ്റൻസ് ആണെന്നുണ്ടെങ്കിൽ so plus auxiliary plus subject. ഇനി നെഗറ്റീവ് ആണെങ്കിലോ, നോട്ട് എന്ന വാക്ക് കൂടി വന്നിരുന്നെങ്കിലോ, എങ്കിൽ ഈ ഡാഷിൻ്റെ അവിടെ നൈദർ, നൈദർ എന്ന് വരും. Neither plus auxiliary plus subject വരും കേട്ടോ. പോസിറ്റീവ് ആണെങ്കിൽ so plus auxiliary plus subject. ഇനി നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ സെൻറ്റൻസ് നെഗറ്റീവ് ആണ്, അതായത് നോട്ട് എന്ന വേർഡ് ഉണ്ടെങ്കിൽ നോട്ട് അല്ലെങ്കിൽ ഡിഡിൻറ്റ് എന്നൊക്കെ വേർഡുണ്ടെങ്കിൽ neither plus auxiliary plus subject എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി സെൻറ്റൻസ് പോസിറ്റീവാണ്. അപ്പോൾ so plus auxiliary plus subject വരണം. അങ്ങനെ ഇവിടെ ഉള്ളത് ഓപ്ഷൻ എയും സിയും മാത്രമാണ്. ഓപ്ഷൻ എ വരാത്തത് തന്നിരിക്കുന്ന സെൻറ്റൻസ് സിമ്പിൾ പ്രസൻ്റ് ആണ്. സോ നമുക്ക് did use ചെയ്യാൻ പറ്റില്ല, അതിൽ ഡിഡ് ആണുള്ളത്, അപ്പോൾ അത് പാസ്റ്റ് ആണ്, അപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ഓപ്ഷൻ സി ആണ്, ആൻഡ് സോ do I. അപ്പോൾ അതാണ് കറക്റ്റ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ so plus auxiliary plus subject, തന്നിരിക്കുന്ന സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ neither plus auxiliary plus subject. Okay, അപ്പോൾ ആ കാര്യം അറിഞ്ഞിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ആ ക്വസ്റ്റ്യൻ. വളരെ റെയറായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളൂ, എങ്കിൽ കൂടി വളരെ റാങ്ക് മേക്കിംഗ് ആവാനുള്ള ചാൻസ് ഉള്ള ചോദ്യമാണ്. വളരെ സിമ്പിളാണ് കേട്ടോ, ആ ആൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. ഈ ഫോർമാറ്റ് മാത്രം പഠിച്ചു വെച്ചിരുന്നാൽ മതി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Use appropriate question tag. He hardly ever makes a mistake. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ് he hardly ever makes a mistake. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുക സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്. സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം, സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സെൻറ്റൻസിൽ ഹാർഡ്ലി എന്നൊരു വാക്കുണ്ട്. അപ്പോൾ ഹാർഡ്ലി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വേർഡാണ്. ഓക്കെ, ഈ hardly, scarcely, barely, seldom, no, nothing, none, never, none of അതൊക്കെ എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെ ഈ hardly ever makes a mistake, അപ്പോൾ ഹാർഡ്ലി എന്നൊരു വേർഡ് വന്നുകൊണ്ട് നമുക്ക് മനസ്സിലായി സെൻറ്റൻസ് നെഗറ്റീവാണ്. അങ്ങനെയാണെങ്കിൽ question tag എന്ത് വരണം? പോസിറ്റീവ് വരണ്ടേ? ഇവിടെ പോസിറ്റീവായിട്ടുള്ള question tag ഏതാണ്? ഇവിടെ പോസിറ്റീവായിട്ടുള്ള question tag ഏതാണ്? ഡസ് he അല്ലേ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഡസ് he. ബാക്കിയൊക്കെ നോക്കിയേ, ഓപ്ഷൻ ബി നെഗറ്റീവാണ്, നോട്ടുണ്ട്. ഓപ്ഷൻ സി നെഗറ്റീവാണ്, അവിടെ നോട്ടുണ്ട്. ഓപ്ഷൻ ഡി നെഗറ്റീവാണ്, അവിടെ നോട്ടുണ്ട്. Doesn't he, don't he, didn't he അതൊക്കെ നെഗറ്റീവാണ്. അപ്പം നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. പോസിറ്റീവ് ആയിട്ടുള്ളത് ആകെ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ എ ഡസ് he ആണ് ആൻസർ. ഇനി അല്ലാതെ നമുക്ക് നോക്കാം, ഇവിടുത്തെ ഓക്സിലറി ഏതാ? ഇവിടെ ഓക്സിലറി പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഈ മാക്സ് എടുത്ത് നോക്കുക. ഡസ് പ്ലസ് മാക്കാണ് മാക്സ് എന്ന് പറയുന്നത്. ഡസ് പ്ലസ് മാക്കിനെയാണ് മാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഡസ് എന്നുള്ള ഓക്സിലറി വെർബ് നമുക്ക് കിട്ടി. ആ ഡസിനോടൊപ്പം പ്രോനൗണായ ഹി ചേർത്ത് ഡസ് he എന്ന് ആൻസറിലേക്ക് എത്താം. അപ്പോൾ അത്രയും പോണ്ട, അതിനു മുമ്പ് തന്നെ നമുക്ക് സെൻറ്റൻസ് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരും. പോസിറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് ഉള്ളത് ഓപ്ഷൻ എ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ബാക്കി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ഓപ്ഷൻ എ ആൻസർ എഴുതാം. വളരെ സിമ്പിളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ചോദ്യം, he dash smoke very heavily, now he hardly smokes at all. He dash smoke very heavily, now he hardly smokes at all. Option A had, option B did, option C used to, option D have to. ഇപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? അവൻ അമിതമായി പുക വലിക്കുമായിരുന്നു, ഇപ്പോൾ അവൻ പുക വലിക്കാറില്ല എന്നൊരു മീനിങ് ആണ് അല്ലേ? അവൻ അമിതമായി പുക വലിക്കുമായിരുന്നു, അതായത് പണ്ട് ചെയ്തൊരു കാര്യമാണ്. അവൻ അമിതമായി പുക വലിക്കുമായിരുന്നു, ഇപ്പോൾ പക്ഷേ അവൻ പുക വലിക്കാറില്ല എന്നൊരു മീനിങ്ങാണ്. അപ്പോൾ പണ്ട് സ്ഥിരമായി ചെയ്തിരുന്ന അവൻ്റെ ഒരു ശീലത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്നത് യൂസ്ഡ് ടു ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ, യൂസ്ഡ് ടു. അതായത് പണ്ട് അവൻ പതിവായി ചെയ്തിരുന്ന ഒരു കാര്യമാണ്. പണ്ട് അവൻ അമിതമായി പുക വലിക്കുമായിരുന്നു, അവൻ്റെ ഒരു ശീലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ പുക വലിക്കാറില്ല. അപ്പം അത്തരം ഒരു സ്ഥിരമായി അവൻ്റെ ഒരു ശീലം പറയാൻ യൂസ്ഡ് ടു ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു കാര്യം പറയാൻ യൂസ്ഡ് ടു ആണ് ഉപയോഗിക്കുന്നത്, ഒരു ശീലത്തെ സൂചിപ്പിക്കുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The burglar dash the safe when he heard footsteps. He immediately put out his torch and crawled under the bed. ഇപ്പോൾ ഇവിടെ അത് ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഇവിടെ പറയുന്നത് the burglar dash the safe when the heard footsteps. അതായത് ആ ബർഗ്ലർ അവിടെ എന്താണ് ആ സേഫ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോഴാണ് ഫുട് സ്റ്റെപ്പ് കേട്ടത്. അപ്പോഴേക്കും ഇവൻ immediately put out his torch, പെട്ടെന്ന് തന്നെ ടോർച്ച് അണച്ച് ആ ബെഡിൻ്റെ അണ്ടറിലേക്ക് പോയല്ലേ, ക്രോൾഡ് അണ്ടർ the bed. അപ്പോൾ ഇവിടെ പറയുന്നത് the first sentence വായിച്ചു നോക്കിയേ, the burglar dash safe when he heard footsteps. അതായത് ബർഗ്ലർ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ, അവിടെ സേഫ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഫുട് സ്റ്റെപ്പ് കേട്ടത്. അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് അവിടെ ഫുട് സ്റ്റെപ്പ് കേട്ടത്. അപ്പം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പം വാസ് ഓപ്പണിംഗ് ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ, വാസ് ഓപ്പണിംഗ്. അതായത് ബർഗ്ലർ ആ സേഫ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഒരു ഫുട് സ്റ്റെപ്പ് കേട്ടത്. അപ്പോഴേക്കും അവൻ ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് തന്നെ അവൻ്റെ ടോർച്ച് അണച്ച് ആ ബെഡിൻ്റെ അണ്ടറിലേക്ക് ക്രോൾ ചെയ്തു പോയി, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ബർഗ്ലർ വാസ് ഓപ്പണിങ്, അവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വാസ് ഓപ്പണിംഗ് ആണ് ആൻസർ. ഇരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഫുഡ് സ്റ്റെപ്പ് കേട്ടത്. അപ്പോൾ ഇവിടെ പാസ്റ്റ്, ഇവിടെ പാസ്റ്റും ഇവിടെ past continuous, was opening, was opening എന്നാണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പോൾ ബർഗ്ലർ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഫുഡ് സ്റ്റെപ്പ് കേട്ടത്. അപ്പോൾ ഇടയ്ക്കൊരു കാര്യം ഇൻട്രപ്റ്റ് ചെയ്തു അല്ലേ, Heard the footsteps, foot സ്റ്റെപ്പാണ് അവിടെ ഇൻട്രപ്റ്റ് ചെയ്തത്, ആ കാര്യത്തെ ഇൻട്രപ്റ്റ് ചെയ്തത്. അപ്പോൾ അത് പാസ്റ്റും വരും, അവൻ ചെയ്തുകൊണ്ടിരുന്നത് പാസ്റ്റ് കണ്ടിന്യൂസിലും പറയണം. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. Choose the correct sentence. Option A, if he had known that the river was dangerous he would not try to swim across it. Option B, if he had known that the river was dangerous he will not try to swim across it. Option C, if he had known that the river was dangerous he will not be trying to swim across it. Option D, if he had known that the river was dangerous he would not have tried to swim across it. ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ലേ, ഇഫ് ക്ലോസിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ എല്ലാത്തിലും ഇവിടെ ഹാഡ് V3 ഉണ്ടല്ലേ, പാസ്റ്റ് പെർഫെക്റ്റിലാണ് if close തന്നിരിക്കുന്നത്. അപ്പോൾ ഇഫ് ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റിലാണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്ത് വരണം? വുഡ് have V3 വരണം അല്ലേ. ഇഫ് ക്ലോസിൽ ഹാഡ് പ്ലസ് V3, അതായത് പാസ്റ്റ് പെർഫെക്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ക്ലോസ് വരുമ്പോൾ വുഡ് have V3 വരണം. അങ്ങനെയുള്ളത് ഇവിടെ ഏതാ ഉള്ളത്? ഓപ്ഷൻ എ നോക്കിയേ, would not try, would plus V1 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം. പിന്നെ will not, വില്ല് വരില്ല, വുഡാണ് വരുന്നത്. ഓപ്ഷൻ ബിയും സിയും വില്ലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി സി ക്യാൻസൽ ചെയ്യാം. നമുക്ക് വരേണ്ട എന്താണ്? If ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റിലാണ് വന്നിരിക്കുന്നതെങ്കിൽ, അതായത് ഹാഡ് പ്ലസ് V3യിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിയാൽ അറിയാം ഹാഡ് അല്ലേ, ഹാഡ് നോൺ ആണ് എല്ലാത്തിനും വന്നിരിക്കുന്നത്. ഹാഡ് പ്ലസ് V3 ആണ്, പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പം മെയിൻ ക്ലോസിൽ എന്ത് വരണം? വുഡ് have V3 വരണം. അപ്പം നമുക്ക് നാലാമത്തെ ഓപ്ഷൻ നോക്കാം. വുഡ് have V3 അല്ലേ വന്നിട്ടുണ്ട്, വുഡ് not have വന്നിട്ടുണ്ട്. അതുപോലെ ട്രൈയിൻ്റെ V3 ആണ് ട്രൈഡ്. അപ്പോൾ ഓർക്കേണ്ടത് if close past perfect ഫോമിലാണെങ്കിൽ, അതായത് ഹാഡ് പ്ലസ് V3 ഫോർമാറ്റിലാണെങ്കിൽ ഇവിടെ ഹാഡ് നോൺ ആണ്, ഹാഡ് പ്ലസ് V3 ഫോമിലാണ്. അങ്ങനെയാണെങ്കിൽ മെയിൻ ക്ലോസിൽ വുഡ് have V3 വരണം. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Would you mind dash your pet snake somewhere else? ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വുഡ് you മൈൻഡിന് ശേഷം ജെറണ്ട് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. വുഡ് you മൈൻഡിന് ശേഷം ING form അല്ലേ? ING ഫോമിലെ വെർബ്, അതായത് ജെറണ്ടാണ് യൂസ് ചെയ്യേണ്ടത്. Would you mind putting your pet snake somewhere else? ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ വുഡ് you mind, അതുപോലെ do you mind, ഇതിനൊക്കെ ശേഷം ING ഫോമിലെ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the most suitable sentence in passive voice of the sentence below. അപ്പോൾ താഴെ തന്നിരിക്കുന്ന സെൻറ്റൻസിൻ്റെ പാസീവ് വോയിസ് ആണ് കണ്ടെത്തേണ്ടത്. Students are doing a lot of the work. Students are doing a lot of the work. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, തന്നിരിക്കുന്ന സെൻറ്റൻസ് ഏത് ടെൻസിലാണ്? ആർ ഡൂയിങ് ആണല്ലേ? ആർ ഡൂയിങ് ആണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. അപ്പം ആക്റ്റീവ് വോയിസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. അപ്പോൾ പാസീവ് വോയിസിലോട്ട് മാറ്റുമ്പോഴും ടെൻസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആക്റ്റീവിനെ പാസീവ് വോയിസിലോട്ടോ പാസീവിനെ ആക്റ്റീവ് വോയിസിലോട്ടോ മാറ്റുമ്പം ഒരു കാരണവശാലും ടെൻസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പാസീവ് വോയിസിലും പ്രസൻറ്റ് കണ്ടിന്യൂസ് തന്നെ വരണം. ഓപ്ഷൻ എ നോക്കിയേ, ഓപ്ഷൻ എ വാസ് ഡൂയിങ് ആണ് വന്നിരിക്കുന്നത്, പാസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം, ഓപ്ഷൻ എ വരത്തില്ല. അപ്പോൾ ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ വരുന്നതെന്ന് വെച്ചാൽ ഈസ് അല്ലെങ്കിൽ ആർ, പിന്നെ ഡൂയിങ് ആണ് വന്നിരിക്കുന്നത്. ഡൂയിങ് വരുമ്പോൾ ബീയിങ് വരും, പാസീവിൽ ബീയിങ് പ്ലസ് V3 വരണം. അങ്ങനെയുള്ള ഏതാണ്? Have been done വരുമോ? ഇല്ല, നമുക്ക് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ് ആവശ്യം. പിന്നെ നോക്കുക, ഓപ്ഷൻ സിയും ഡിയും പരിഗണിക്കാം അല്ലേ? അത് രണ്ടും പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ്. A lot of the work is being done by the students. അതുപോലെ option D, a lot of the work are being done by the students. അപ്പോൾ ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ എ ലോട്ട് ഓഫിന് ശേഷം ഇവിടെ ഈസും ആറും ആണല്ലേ വന്നിരിക്കുന്നത്, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുക, എ ലോട്ട് ഓഫ് വന്നിട്ടുണ്ട് സെൻറ്റൻസിൽ. അപ്പോൾ എ ലോട്ട് ഓഫിന് ശേഷം കൗണ്ടബിൾ ആണെങ്കിൽ, കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ അതിൻ്റെ കൂടെ പ്ലൂറലും അൺകൗണ്ടബിൾ ആണെങ്കിൽ അതിൻ്റെ കൂടെ സിംഗുലറും വരും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചോണം, എ ലോട്ട് ഓഫിന് ശേഷം വരുന്ന നൗണ് കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ അതിൻ്റെ കൂടെ പ്ലൂറലും അൺകൗണ്ടബിൾ ആണെങ്കിൽ അതിൻ്റെ കൂടെ സിംഗുലറും. ഇവിടെ എ ലോട്ട് ഓഫിന് ശേഷം ദ വർക്കാണല്ലേ വന്നിരിക്കുന്നത്. വർക്ക് കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ?
നമുക്ക് എണ്ണാൻ കഴിയുന്നതാണോ? അല്ല. ഇപ്പോൾ വർക്കെന്ന് പറയുന്നത് അൺകൗണ്ടബിൾ ആണ്. അപ്പോൾ അൺകൗണ്ടബിളിൻ്റെ കൂടെ സിംഗുലർ വെർബ് വേണം വരാനുള്ളത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ പ്രസൻറ്റ് തന്നിരിക്കുന്ന സെൻറ്റൻസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ളത് ഓപ്ഷൻ സിയും ഡിയും മാത്രമേ പരിഗണിക്കാൻ പറ്റൂ. അപ്പോൾ അതിൽ ഈസും ആറുമാണ് വ്യത്യാസം. അപ്പോൾ നമുക്ക് മനസ്സിലായി സെൻറ്റൻസ് എ ലോട്ട് ഓഫിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എ ലോട്ട് ഓഫിന് ശേഷം കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ അതിൻ്റെ കൂടെ പ്ലൂറൽ വെർബും അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ അതിൻ്റെ കൂടെ സിംഗുലർ വെർബുമാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി ദ വർക്കാണ് അല്ലേ. എ ലോട്ട് ഓഫിന് ശേഷം the work uncountable noun ആണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കൂടെ സിംഗുലർ വെർബേ യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഓപ്ഷൻ അതുകൊണ്ടാണ് ഈസ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct indirect speech. If you leave home at 6 you should be here by 9, he said to me. If you leave home at 6 you should be here by 9, he said to me. ഇതിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് മാറ്റണം. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? അപ്പം he said to me എന്നാണല്ലേ പറയുന്നത്. അപ്പോൾ he said to me എന്നുള്ളത് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് വരുമ്പം ഒന്നുകിൽ he said to me എന്ന് തന്നെ വരണം, അല്ലെങ്കിൽ he told me എന്ന് വരണം. ഇപ്പോൾ ഓപ്ഷൻ എ നോക്കുമ്പോൾ he said that എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, he said that എന്നാണ് വന്നിരിക്കുന്നത്. അവൻ എന്നോടാണ് പറഞ്ഞത്. അപ്പോൾ he said to me എന്നാണ് പറഞ്ഞത്. അപ്പം ഒന്നുകിൽ he said to me എന്ന് തന്നെ വരണം, അല്ലെങ്കിൽ he told me എന്ന് വരണം. അപ്പോൾ ഓപ്ഷൻ ബിയും സിയും നമുക്ക് പരിഗണിക്കാം. He told me വന്നിട്ടുണ്ട്, he said to me വന്നിട്ടുണ്ട്. Option D he said to I ആണ് വന്നിരിക്കുന്നത്. He said to I. നമുക്കിനി നോക്കേണ്ടത് ഇവിടെ ഹിയർ എന്നുണ്ടല്ലേ. ഹിയർ തന്നിരിക്കുന്ന ഡയറക്റ്റ് സ്പീച്ചിൽ here എന്നുണ്ട്. ഹിയർ എന്നുള്ളത് ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് മാറ്റുമ്പോൾ എന്താവും? ദെയർ എന്നാവും. പഠിച്ചിട്ടുള്ളതാണ് എല്ലാവരും അല്ലേ. അപ്പോൾ ദെയർ എന്നാവുമെങ്കിൽ ഓപ്ഷൻ ബിയിൽ ദെയറുണ്ട്, ഓപ്ഷൻ സിയിൽ ദെയറുണ്ട്. ഓപ്ഷൻ എ ഓൾറെഡി ക്യാൻസലായി. ഓപ്ഷൻ ഡിയിൽ here ആണല്ലേ. ഹിയർ വരത്തില്ല, കാരണം ഡയറക്റ്റ് സ്പീച്ചിൽ ഹിയർ എന്ന് വന്നു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ ദെയർ എന്ന് വരണം. അപ്പം ഉള്ളത് ഓപ്ഷൻ ബിയും സിയും. പിന്നെ ഡി ക്യാൻസൽ ചെയ്യാം. അപ്പം പിന്നെ ഉള്ളത് ഓപ്ഷൻ ബി നോക്കിയേ, he told me if you left home at 6 I should be there by 9. അപ്പോൾ അവിടെ എന്താ തെറ്റ്? He told me if you അല്ല ഐ എന്ന് വേണം വരാൻ, കാരണം എന്നോടാണ് പറഞ്ഞത്. He said to me ആണ്. He said to me, he said to me He said to me if I left home at 6 I should be there by 9. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റാണ്. കാരണം യു അല്ല വരേണ്ടത്, ഐ വേണമായിരുന്നു വരാൻ. കാരണം അവ എന്നോടാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്ഷൻ സി നോക്കിയേ, he said to me that if I left home at 6 I should be there by 9. Okay, അതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ ഡിയിൽ പിന്നെയും വേറെ തെറ്റുണ്ട്. ഈ ലീവ് ഉണ്ടല്ലോ, ഈ ലീവ് എന്നുള്ളത് ലീവ് എന്നുള്ളത് ഇത് ഡയറക്റ്റ് സ്പീച്ചിൽ ലീവ് എന്നുള്ളത് ഇൻഡയറക്റ്റ് സ്പീച്ചിൽ ആകുമ്പോൾ എന്ത് വരണം? പാസ്റ്റ് വരണം അല്ലേ? സിമ്പിൾ പ്രസൻ്റ് ആയിട്ടുള്ളത് ഇത് പാസ്റ്റിലേക്ക് മാറ്റണം. അപ്പോൾ ലീവ് എന്നുള്ളത് ലെഫ്റ്റായിട്ട് വരണം. അപ്പോൾ അവിടെ അതും തെറ്റാണ്. ഓപ്ഷൻ ഡിയിൽ അതും തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് answer. He said to me that if I left home at 6 I should be there by 9. Option C ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ, എന്താണെന്നുള്ളത്. നെഗറ്റീവായാലും പോസിറ്റീവായാലും കുഴപ്പമില്ല, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് ക്ലിയർ ചെയ്യാം. അടുത്ത ചോദ്യം, complete the sentence with the correct comparative expression. I swim better than dash. I swim better than dash. ഇവിടെ ഏതായിരിക്കും ആൻസർ വരുന്നത്? Option A he did, option B he does, option C he swam, option D he is swimming. ഏതായിരിക്കും ആൻസർ? തന്നിരിക്കുന്ന സെൻറ്റൻസ് സിമ്പിൾ പ്രസൻ്റ് ആണല്ലേ, സിമ്മാണ്, സിമ്പിൾ പ്രസൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻ എടുത്തു നോക്കാം. അപ്പോൾ സിമ്പിൾ പ്രസൻ്റ് ആയതുകൊണ്ട് ഇവിടെ സിമ്പിൾ പ്രസൻറ്റ് തന്നെ വരണം. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻ എടുത്ത് നോക്കാം. ഓപ്ഷൻ എ വരുമോ? വരത്തില്ല, കാരണം അത് പാസ്റ്റ് ആണ്. പിന്നെ ഓപ്ഷൻ ബി സിമ്പിൾ പ്രസൻ്റ് ആണ്, ശരിയാണ്. ഓപ്ഷൻ സി he സ്വാം, അതും പാസ്റ്റ് ആണ്, അതും പരിഗണിക്കാൻ പറ്റില്ല. പിന്നെ option D he is swimming, അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്, അതും പരിഗണിക്കാൻ പറ്റില്ല. അപ്പോൾ I swim better than dash, I swim better than dash. അപ്പോൾ സ്വിം എന്ന് പറയുന്നത് സിമ്പിൾ പ്രസൻ്റ് ആണ്, അതുകൊണ്ട് സിമ്പിൾ പ്രസൻറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ബി ആണ്, he does ആണ്. അപ്പം I swim better than he does എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഇത്രയാണ് ആ കഴിഞ്ഞ PYQ previous year ക്വസ്റ്റ്യനിൽ ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഉണ്ട്, കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പം ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ് കണ്ട് പ്രയോജനപ്പെടുത്തുക. ഇതുപോലെ തന്നെ english ഇൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൻ്റെയും ക്ലാസ്സുകളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അതൊക്കെ മോക്ക് ടെസ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തു വരുന്നത്. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ് കണ്ടു നോക്കുക. പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.